ഒരു പഞ്ചായത്തിലെ 3 വാർഡ്.
നിങ്ങൾ അങ്ങനെയാണ് കാണുന്നത് BJP.
അല്ല, അങ്ങനെയല്ല, നാട് മുഴുവൻ ഒലിച്ചുപോയി എന്നൊന്നും പറയരുത്.
BJP അങ്ങനെ കാണുന്നത്. നാട് മുഴുവൻ ചേർന്ന ഒരു പഞ്ചായത്ത് ആണല്ലേ?
ഒരു പഞ്ചായത്തിലെ, ശരിയാണ്, നാട് മുഴുവൻ എന്നുള്ള വാക്കിനോട് തന്നെ എന്റെ ഇത്.
തുകയാണത്.
എവിടെ എല്ലാവർക്കും അങ്ങനെ വയനാട് ഇത് മറ്റു പ്രത്യേക
അത് ഇത് വയനാട് ദുരന്തം എന്ന് പറയുന്നത് സ്പെഷ്യൽ കേസാണ്.
SDR അങ്ങനെ എവിടെയുള്ളതെന്നൊന്നും കാണിച്ചു.
വയനാട് ദുരന്തം എന്ന് പറയുന്നത് സാധാരണ ദുരന്തം പോലെയല്ല.
അതായത് SDRFിലെ പണം കേരളത്തിലെ ഓരോ താലൂക്കിനും വേണ്ടിയിട്ട് പ്രത്യേകം മാറ്റിവെച്ചതാണ്. അത് വയനാട്ടിൽ കൊടുക്കാൻ പറ്റൂല എന്നാണ്.
അങ്ങനല്ല, വയനാട് കേസ് സ്പെഷ്യൽ കേസാണ്. സാധാ ദുരന്തം പോലെയല്ല വയനാട് ദുരന്തം.
ശരിയെന്ന്, നിങ്ങളുടെ കയ്യിൽ പണം ഇരിക്കുകയല്ലേ, അതവിടെ ചെലവാക്കിക്കൂടെ?
പക്ഷെ അതിന് പരിമിതിയുണ്ട്. ഇപ്പൊ ഒരു വീട് നിർമ്മിക്കുന്നതിന് 1.5 മാക്സിമം കൊടുക്കാൻ പറ്റുന്നത് 1.5 ലക്ഷം രൂപ SDRF.
എന്താ പരിമിതി?
ആ 1.5 ലക്ഷം കൊണ്ട് വയനാട് വീട് വയ്ക്കാൻ പറ്റും ആർക്കെങ്കിലും?
ഞാൻ ചോദിക്കട്ടെ, അപ്പോ സംസ്ഥാന സർക്കാർ ഈ എന്ത് കണക്കാ കൊടുത്തിരിക്കുന്ന കേന്ദ്രത്തിന്?
അത് പ്രായോഗികമല്ലത്.
ഒന്ന് പറയും.
ചോദ്യം ഇതാണ്, വയനാട് ദുരന്തം സാധാരണ ദുരന്തം പോലെ കാണാൻ പറ്റുന്നതാണ് ചോദ്യം.
അല്ലല്ല, അതന്നെയാണ് ചോദ്യം. അത് കാണുന്നല്ലോ, സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച്.
താങ്കൾ കേരളത്തിൽ താമസിക്കുന്ന ആളല്ലേ? ഒരു നാട് മൊത്തം ഒലിച്ചു പോയിട്ട് ഈ സാഹചര്യത്വം പറഞ്ഞ് ഒരു നാട് മൊത്തം ഒലിച്ചു പോയാണല്ലോ.
അതെ, ഏതാ എന്താ പറഞ്ഞേ? പോയിട്ടുണ്ടോ വയനാട്ടിൽ?
അതെ, നമ്മൾ കാണുന്ന ഞാൻ വയനാട്ടിൽ പോയിട്ടില്ല.
പോയിട്ടുണ്ടോ? അല്ലല്ല, സ്ഥലത്ത് പോയിട്ടുണ്ടോ?
ഇല്ല,
ഒരു പഞ്ചായത്തിലെ 3 വാർഡ്.
നിങ്ങൾ അങ്ങനെയാണ് കാണുന്നത് BJP.
അല്ല, അങ്ങനെയല്ല, നാട് മുഴുവൻ ഒലിച്ചുപോയി എന്നൊന്നും പറയരുത്.
BJP അങ്ങനെ കാണുന്നത്. നാട് മുഴുവൻ ചേർന്ന ഒരു പഞ്ചായത്ത് ആണല്ലേ?
ഒരു പഞ്ചായത്തിലെ, ശരിയാണ്, നാട് മുഴുവൻ എന്നുള്ള വാക്കിനോട് തന്നെ എന്റെ ഇത്.
ഒരു പഞ്ചായത്തായിക്കോട്ടെ, അത് നിസ്സാര കാര്യമാണോ?
ആ ആയിക്കോട്ടെ, ഞാൻ അല്ലല്ല, നിസ്സാരമല്ലല്ലോ, അതുകൊണ്ടല്ലേ
അത് ഈ സാഹചര്യത്വം പറഞ്ഞ് ഇങ്ങനെ ന്യായീകരിക്കുന്നതിന് എന്തെങ്കിലും ഉണ്ടല്ലോ.
സാങ്കേതികത്വം അല്ല എന്റെ സുഹൃത്തെ, നിയമം, നാട്ടിലെ നിയമം. അതായത് പണം ചെലവാക്കണമെങ്കിൽ സർക്കാർ ഖജനാവിൽ
അതെ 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 നിയമം തന്നെയാണ്. SDRFന്റെ നിയമം അങ്ങനെയാണ്. അതെ, അത് ഒരു എല്ലാവർക്കും വേണ്ടി വീഴ്ച.
നിന്ന് ഒരു മിനിറ്റ്, ഞാൻ വായിച്ചേക്കാം. ഞാൻ ഇതുകൂടി വായിച്ചേക്കാം. നിങ്ങൾ ഇതെല്ലാം വായിക്കണമല്ലോ, നിങ്ങളെല്ലാം മനസ്സിലാക്കണം. ഹൈക്കോടതിയിൽ ഞാൻ പറയട്ടെ, ഞാൻ ഈ വായിക്കുന്നുണ്ടല്ലോ, ഈ കേരളത്തിലെ മന്ത്രിമാരെ നടത്തുന്ന പോലെ പ്രസ്താവനയല്ല ഞാൻ വായിക്കുന്നത്, രേഖകളാണ്. ഏത് രേഖ? പാർലമെന്റിലെ രേഖ. പാർലമെന്റിൽ കള്ളം പറയാൻ പറ്റില്ല. കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പ്രിവിലേജാണ്. ഹൈക്കോടതിയിൽ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, സംസ്ഥാന ഗവൺമെന്റ് പറയാ ഇത് കള്ളമാണ്. സംസ്ഥാന ഗവൺമെന്റ് ഹൈക്കോടതിയിൽ ഒക്ടോബർ മാസം 17-ാം തീയതി കൊടുത്ത ഇതില് PDNAയുടെ കുറിച്ച് ഞങ്ങൾക്ക് ഇതുവരെ PDNA കുറിച്ച് അറിയില്ലായിരുന്നു എന്ന് എന്താ പറയാതിരുന്നെന്നാൽ?
സിമ്പിളാണ്. ഈ PDNA എന്ന് പറയുന്നത് സമയം പിടിക്കും കൊടുക്കാനായിട്ട്. ഓക്കെ, പക്ഷെ ഇത് അതുപോലെ കാണുന്ന ദുരന്തമാണത്.
ഇനി ഞാൻ ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി കേൾക്ക്.
ചോദ്യം സിമ്പിളാണ്. പ്രധാനമന്ത്രി വന്നിട്ട് ഫോട്ടോഷൂട്ട് നടത്തിയല്ലാതെ ജനങ്ങൾക്ക് എന്ത് ഉപകാരം ചോദ്യം.
ഇതൊക്കെ ഈ പിണറായി വിജയന്റെ പ്രസ്താവന നിങ്ങൾ കൈരളിയാണോ?
അതാണ് ചോദ്യം. അല്ല, പ്രസ്ഥാനമല്ല, നമ്മൾ കണ്ടതാണ്. അല്ല, ഏഷ്യാനെറ്റാണ്.
ഏഷ്യാനെറ്റാണ്.
അതെ,
അപ്പൊ അവിടുന്ന് AKG സെന്ററിൽ കിട്ടുന്നത് അതേപടി എടുക്കരുത്.
അല്ല, ഞാൻ കൃത്യമായി ചോദിക്കുന്നത്, പ്രധാനമന്ത്രി ഫോട്ടോഷൂട്ട് നടത്തി കുട്ടിയെ കയ്യിലെടുത്ത് പോകുന്നല്ലാതെ എന്ത് ഉപകാരം ചോദിക്കുന്നത്?
ഞാൻ വായിക്കട്ടെ, ഞാൻ വായിച്ച് കേൾപ്പിച്ചരാ. ഞാൻ പ്രസ്താവനയല്ല നടത്തുന്നത്, ഞാൻ വായിച്ച് കേൾപ്പിച്ചരാം.